നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് സാക്ഷരതാ മിഷൻ പത്താം തരം തുല്യത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹിന്ദി മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനം രണ്ടാം ഭാഗമാണ്. ക്ലാസ് മുഴുവനായും കാണുക. കൂടാതെ ഒന്നാം ഭാഗത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ അതും കൂടി കാണുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യപേപ്പർ നോക്കാം. നിമ്നലിഖിത് ഗദ്യാംശ് പഠേ ഓർ നീച്ചെ ദിയെ പ്രശ്നോം കെ ഉത്തർ ലിഖേ. തന്നിരിക്കുന്ന ഭാഗം വായിച്ച് താഴെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. താഴെ കൊടുത്തിരിക്കുന്ന ഭാഗമൊന്ന് വായിക്കാം. ഏക് ബാർ ഏക് കിസാൻ കാ ബുഡ്ഡ ബൈൽ ഗട്ടേമേം ഗിർ ഗയ. ഒരു ദിവസം ഒരു കർഷകന്റെ വയസ്സായ കാള കുഴിയിൽ വീണു. വഹ് സോർ സോർ സെ ചിലാനെ ലഗ. അത് ഉറക്കെ അലറാൻ തുടങ്ങി. കിസാൻ നെ സോച്ചാ കി ബൈൽ ബഹുത് ബുഡ്ഡാ ഹെ, ഇസ്ലിയെ ഉസെ ഗട്ടേമേം ഹി ദഫ്ന ദിയ ജാന ചാഹിയെ. കർഷകൻ വിചാരിച്ചു കാള വളരെ വയസ്സനാണ്, അതിനാൽ അതിനെ ആ കുഴിയിൽ തന്നെ ഇട്ട് മൂടണം. കിസാൻ നെ ഗട്ടേമേം മിട്ടി ഡാൽന ഷുരു കിയ. കർഷകൻ കുഴിയിൽ മണ്ണിടുവാൻ ആരംഭിച്ചു. ബൈൽ കോ ഏക് ഉപായ് സൂച. കാളയ്ക്ക് ഒരു മാർഗം തോന്നി. ഉസ്നെ അപ്നി പീഠ് പർ ഗിരി മിട്ടി കോ പീഠ് ഹിലാക്കർ നീച്ചെ ഗിറായ ഓർ ഉസ് പർ ചഡ് ഗയാ. തന്റെ പുറത്ത് വീണ മണ്ണ് കുലുക്കി താഴേക്ക് വീഴ്ത്തി അതിനു മുകളിൽ കയറി. ഇസ് പ്രകാർ വഹ് ഗട്ടെ സെ ബാഹർ നിക്കാല. അങ്ങനെ അത് കുഴിയിൽ നിന്നും പുറത്തു വന്നു. ഇനി ഇതിൽ നിന്നുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. പതിനേഴാമത്തെ ചോദ്യം, കോൻ ഗട്ടേമേം ഗിർഗയ. ആരാണ് കുഴിയിൽ വീണത്? ബുഡ്ഡാ ബൈൽ ഗട്ടേമേം ഗിർഗയ. വൃദ്ധനായ കാളയാണ് കുഴിയിൽ വീണത്. പതിനെട്ടാമത്തെ ചോദ്യം, കിസാൻ നെ ക്യാ സോച്ച. കർഷകൻ എന്താണ് വിചാരിച്ചത്? കിസാൻ നെ സോച്ചാ കി ബൈൽ ബഹുത് ബുഡ്ഡാ ഹെ, ഇസ്ലിയെ ഉസേ ഗട്ടേമേം ഹി ദഫ്ന ദിയ ജാനാ ചാഹിയെ. കർഷകൻ വിചാരിച്ചു കാള വളരെ വയസ്സനാണ്, അതിനാൽ അതിനെ ആ കുഴിയിൽ തന്നെ ഇട്ട് മൂടണം. പത്തൊൻപതാമത്തെ ചോദ്യം, കിസ്നെ ഗട്ടേമേ മിട്ടി ഡാൽന ഷുരു കിയ. ആരാണ് കുഴിയിൽ മണ്ണിടാൻ തുടങ്ങിയത്? കിസാനെ. കിസാനെ ഗട്ടേമേ മിട്ടി ഡാൽന ഷുരു കിയ. കർഷകനാണ് കുഴിയിൽ മണ്ണിടാൻ തുടങ്ങിയത്. ഇരുപതാമത്തെ ചോദ്യം, ബുഡ്ഡാ ബൈൽമേം വിശേഷൻ ശബ്ദ് കോൻസാ ഹെ. ബുഡ്ഡാ ബൈൽ എന്നതിലെ വിശേഷണം ഏതാണ്? ബുഡ്ഡ, വൃദ്ധൻ എന്നതാണ് ബുഡ്ഡാ ബൈൽ എന്നതിലെ വിശേഷണം.
ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, വർത്തമാൻ കാൽ കോ സൂചിത് കർണേവാല വാക്യ ചുൻകർ ലിഖേ. വർത്തമാനകാലം സൂചിപ്പിക്കുന്ന വാക്യം തിരഞ്ഞെടുത്തെഴുതുക. തന്നിരിക്കുന്ന വാക്യങ്ങൾ നോക്കാം. കിസാൻ ഗട്ടേമേ മിട്ടി ഡാൽത്താ ഹെ. കർഷകൻ കുഴിയിൽ മണ്ണിടുന്നു. കിസാൻ ഗട്ടേമേ മിട്ടി ഡാൽത്താ താ. കർഷകൻ കുഴിയിൽ മണ്ണ് ഇടാറുണ്ടായിരുന്നു. കിസാൻ ഗട്ടേമേ മിട്ടി ഡാലേഗ. കർഷകൻ കുഴിയിൽ മണ്ണിടും. ഇതിന്റെ ശരിയായ ഉത്തരം കിസാൻ ഗട്ടേമേ മിട്ടി ഡാൽത്താ ഹെ. കർഷകൻ കുഴിയിൽ മണ്ണിടുന്നു. ഇതാണ് വർത്തമാനകാലത്തെ സൂചിപ്പിക്കുന്ന വാക്യം. ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം, ഉസ്നെ മേം നിഹിത് സർവനാം കോൻസാ ഹെ. ഉസ്നെ അവൻ എന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന സർവനാമം ഏതാണ്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട് യഹ്, വഹ്, വേ. ഇതിന്റെ ഉത്തരം വഹ് ആണ്. വഹ് പ്ലസ് നേയാണ് ഉസ്നെ. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, മാതൃഭാഷാമയം അനുവാദ് കരെ. മാതൃഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുക. വിവർത്തനം ചെയ്യുവാൻ തന്നിരിക്കുന്നത് നോക്കാം. बैल को एक उपाय सूझा। उसने अपनी पीठ पर गिरी मिट्टी को पीठ हिलाकर नीचे गिराया और उस पर चढ़ गया. ഇതൊന്ന് മാതൃഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാം. കാളയ്ക്ക് ഒരു മാർഗം തോന്നി. അത് തന്റെ പുറത്ത് വീണ മണ്ണ് കുലുക്കി താഴേക്ക് വീഴ്ത്തി. എന്നിട്ട് അതിന് മുകളിൽ കയറി. ഇങ്ങനെയാണ് മാതൃഭാഷയിലേക്ക് വിവർത്തനം ചെയ്യേണ്ടത്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, പ്രകൃതി ഹമാരി മാതാ ഹെ വിഷയ് പർ ലേഖ് ലിഖേ. പ്രകൃതി നമ്മുടെ അമ്മയാണ് എന്ന വിഷയത്തിൽ ലേഖനം എഴുതുക. കുറച്ച് സൂചനകൾ തന്നിട്ടുണ്ട്, നോക്കാം. പ്രകൃതി our Manav കാ സമ്പത്ത്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം. പ്രകൃതിക്ക് രക്ഷ ഹമാരാ കർത്തവ്യ. പ്രകൃതിയെ സംരക്ഷിക്കൽ നമ്മുടെ കടമയാണ്. പ്രകൃതി സംരക്ഷൺ കെ ഉപായ്. പ്രകൃതി സംരക്ഷണത്തിനുള്ള മാർഗങ്ങൾ. ഈ സൂചനകൾ വെച്ച് ലേഖനം തയ്യാറാക്കണം. പ്രകൃതി ഹമാരി മാതാ ഹെ. പ്രകൃതി നമ്മുടെ അമ്മയാണ് എന്നൊരു ഹെഡിങ് കൊടുക്കാം. പ്രകൃതി ഹമാരെ ജീവൻ കാ ആധാർ ഹെ. പ്രകൃതിയാണ് നമ്മുടെ ജീവന്റെ ആധാരം. ഹം ജോ ഭി ഖാത്തെ ഹെ, പീത്തെ ഹെ ഓർ സാംസ് ലേത്തെ ഹെ, വഹ് സബ് പ്രകൃതി സേ he പ്രാപ്ത് ഹോത്താ ഹെ. നാം ഭക്ഷിക്കുന്നതും കുടിക്കുന്നതും ശ്വസിക്കുന്നതും എല്ലാം പ്രകൃതിയിൽ നിന്നാണ് ലഭിക്കുന്നത്. മനുഷ്യ ഓർ പ്രകൃതി കാ ഗഹ്രാ സംബന്ധ ഹെ. മനുഷ്യനും പ്രകൃതിയും തമ്മിൽ ആഴത്തിലുള്ള ബന്ധമുണ്ട്. ബിനാ പ്രകൃതി കെ ജീവൻ അസംഭവ് ഹെ. പ്രകൃതിയില്ലാതെ ജീവൻ അസാധ്യമാണ്. പ്രകൃതി ने हमें बहुत कुछ दिया है, इसलिए उसकी रक्षा करना हमारा कर्तव्य है. പ്രകൃതിയാണ് നമുക്ക് എല്ലാം നൽകിയിരിക്കുന്നത്. അതിനാൽ അതിനെ സംരക്ഷിക്കുക നമ്മുടെ കടമയാണ്. पेड़ लगाना, जल को बर्बाद न करना और वायु को प्रदूषित न करना हमारी जिम्मेदारी है. മരങ്ങൾ നട്ടുവളർത്തുക, വെള്ളം പാഴാക്കാതിരിക്കുക, വായു മലിനമാക്കാതിരിക്കുക എന്നിവ നമ്മുടെ ഉത്തരവാദിത്തങ്ങളാണ്. हमें अधिक से अधिक पेड़ लगाने चाहिए, प्लास्टिक का उपयोग कम करना चाहिए और पर्यावरण को स्वच्छ रखना चाहिए. കൂടുതൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക, പരിസ്ഥിതി ശുചിയായി സൂക്ഷിക്കുക.
അഗർ ഹം പ്രകൃതി കി രക്ഷ കരേംഗെ തോ വഹ് ഹമേം ഹമേശ ജീവൻ ദേത്തി രഹേംഗി. ഇതെല്ലാം പ്രകൃതി സംരക്ഷണത്തിന്റെ മാർഗങ്ങളാണ്. നാം പ്രകൃതിയെ സംരക്ഷിച്ചാൽ അത് നമുക്ക് എപ്പോഴും ജീവൻ നൽകും. പ്രകൃതി സച്മുച്ച് ഹമാരി മാതാ ഹെ, ഉസ്കി രക്ഷാ കർണ ഹമാരാ പരം കർത്തവ്യ ഹെ. പ്രകൃതി ശരിക്കും നമ്മുടെ അമ്മയാണ്. അത് സംരക്ഷിക്കുന്നത് നമ്മുടെ മഹത്തായ കടമയാണ്. ഹിന്ദി മാതൃകാ ചോദ്യപേപ്പർ വിശകലനം ഇവിടെ പൂർത്തിയാവുകയാണ്. തുടർന്നും ഇതുപോലെയുള്ള ക്ലാസ്സുകളും ചോദ്യപേപ്പർ വിശകലനവുമെല്ലാം ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.